മലയാളിയായിട്ടുള്ള പെൺകുട്ടികളുടെ നഗ്ന വീഡിയോസ് നമ്മളറിയാതെ ചിലപ്പോൾ നമ്മുടെ ഫോണിലേക്കൊക്കെ തന്നെ വന്നിട്ടുണ്ടാവും, നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഇങ്ങനെ പോൺ വീഡിയോ ലീക്കായ പെൺകുട്ടികൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു 19 വയസ്സായ പെൺകുട്ടി നല്ല മിടുക്കിയായിരുന്നു പഠിക്കാൻ, കാണാനും ഒരുപാട് സുന്ദരിയായിരുന്നു. ഈ മിടുക്കിയായ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ക്ലാസ്സിലും കോളേജിലും എല്ലാവർക്കും തന്നെ ഈ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു പയ്യൻ ഈ 19-കാരിയുടെ പിന്നാലെ തന്നെ നടക്കുകയും നിന്നെ എനിക്ക് ഇഷ്ടമാണ് എന്ന രീതിയിൽ ഈ പെൺകുട്ടിയുടെ പിന്നാലെ തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദിവസം ഈ പെൺകുട്ടി എനിക്കിഷ്ടമല്ല എന്ന രീതിയിൽ ആ പയ്യനെ ഒഴിവാക്കാൻ നോക്കി. എന്നാൽ ആ പയ്യൻ പിന്നാലെ തന്നെ കൂടിയത് കൊണ്ട് അവസാനം ആ പയ്യൻ്റെ വലയിൽ പെൺകുട്ടി വീണ് പോവുകയും പിന്നീട് അവർ തമ്മിൽ നല്ല രീതിയിൽ പ്രണയിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എല്ലാ ദിവസവും തന്നെ രാത്രി ഇവർ വീഡിയോ കോളിലൂടെ സംസാരിക്കുകയും അങ്ങനെ പലതും ഇവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു ദിവസം രാത്രി വീഡിയോ കോളിലൂടെ സംസാരിക്കുന്ന സമയത്ത് ഈ പയ്യൻ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നിന്റെ നഗ്നമായ ശരീരം എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്നുള്ള രീതിയിൽ. ശരിക്കും ആ പെൺകുട്ടി ആദ്യം സമ്മതിച്ചില്ല എങ്കിൽ പിന്നീട് ഈ കാമുകൻ്റെ മധുര സ്വരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി വീണു പോവുകയും അതിനുശേഷം പല തവണ ഇവർ രണ്ടുപേരും രാത്രി സമയങ്ങളിൽ ഒരുപാട് തവണ ഇതുപോലെ നഗ്നമായ ശരീരം പരസ്പരം കാട്ടിക്കൊടുത്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്തൊക്കെയും തന്നെ ഈ പയ്യൻ പൂർണ്ണമായും തൻ്റെ നഗ്നരൂപം കാണിക്കാൻ തയ്യാറായിരുന്നില്ല. അതൊന്നും തന്നെ ഈ പെൺകുട്ടി ശ്രദ്ധിച്ചുമിരുന്നില്ല. പക്ഷേ ഈ പയ്യനോടുള്ള വിശ്വാസം കാരണം ഈ പെൺകുട്ടി തൻ്റെ ശരീരം മുഴുവനും ഈ പയ്യനെ കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം ഈ പയ്യൻ പെട്ടെന്ന് വന്ന് ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നമുക്കൊരുമിച്ച് ലോഡ്ജിൽ പോയി ഒരു മുറിയെടുത്ത് താമസിച്ചാൽ എന്താ എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്താണ്, എന്തിനു വേണ്ടിയാണ് അങ്ങനെ താമസിക്കുന്നത് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ഈ പയ്യൻ പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് ഒരു മുറിയിൽ ഒരു ബെഡിൽ കിടന്നുറങ്ങാലോ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ എന്നുള്ള രീതിയിൽ. എന്നാൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, അതൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മതി, ഒരിക്കലും തന്നെ അതിന് മുമ്പ് ഞാൻ സമ്മതിക്കില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന രീതിയിൽ തീർത്ത് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് പയ്യൻ ഒന്നും തന്നെ പറയാണ്ട് വീട്ടിലേക്ക് പോവുകയും അതിനുശേഷം രാത്രി ഈ പെൺകുട്ടിയുടെ വാട്സപ്പിലേക്ക് ഒരു വീഡിയോ അയക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ പെൺകുട്ടി ആ വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. അതായത് താൻ രാത്രി നഗ്നമായി ഈ പയ്യനോട് സംസാരിച്ച വീഡിയോസാണ് ഈ പയ്യൻ ഈ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തത്. അതിന് താഴെ, ആ വീഡിയോക്ക് താഴെ തന്നെ ഈ പയ്യൻ പറയുന്നുണ്ട്, എനിക്ക് നീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, അതിനെ നീ സമ്മതിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഞാൻ പ്രസിദ്ധപ്പെടുത്തും, ഇത് പല ആളുകൾക്കും ഞാൻ ഷെയർ ചെയ്യും, പോൺ സൈറ്റിൽ അടക്കം ഞാനിത് അപ്ലോഡ് ചെയ്യും എന്നുള്ള രീതിയിൽ. ശരിക്കും ഈ പെൺകുട്ടി ഞെട്ടിപ്പോയി. സത്യസന്ധമായി ജീവിക്കുന്ന, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബം, അച്ഛനുണ്ട്, രണ്ട് ആങ്ങളമാരുണ്ട്, അമ്മയുണ്ട്, അങ്ങനെ പൊതുസമൂഹത്തിൽ നല്ല രീതിയിൽ മാത്രം ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വീഡിയോ ലീക്കായാൽ തീർച്ചയായിട്ടും എനിക്ക് മുമ്പിൽ മരണമല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ ഈ പയ്യൻ്റെ കാല് പിടിച്ചുകൊണ്ട് ഈ പെൺകുട്ടി അന്ന് രാത്രി മുഴുവനും ഉറങ്ങാതെ ഈ പയ്യനോട് ഒരുപാട് തവണ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്യൂ, നീ പറയുന്നതിനൊന്നും തന്നെ എനിക്ക് സമ്മതിക്കാൻ സാധിക്കില്ല, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്, നമുക്ക് തമ്മിൽ കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ആ സമയത്ത് ഈ പയ്യൻ പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും തന്നെ നിന്നെ കല്യാണം കഴിക്കാൻ സാധിക്കില്ല, എനിക്ക് 20 വയസ്സ് മാത്രമാണ് പ്രായം, നിനക്കാണെങ്കിൽ 19 വയസ്സും, എനിക്ക് ഇനി ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴൊന്നും കല്യാണം കഴിക്കാൻ സാധിക്കില്ല, പക്ഷേ എനിക്ക് നിന്നെ ഒരു ദിവസമെങ്കിലും വേണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് തന്നെ നീ അതിന് സമ്മതിച്ചേ മതിയാവും, ഇല്ലെങ്കിൽ നിന്റെ ലൈഫ് തന്നെ ഞാൻ ഇല്ലാണ്ടാക്കും എന്ന രീതിയിൽ പെൺകുട്ടിയെ കൃത്യമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ പെൺകുട്ടിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അവസാനം ഈ പെൺകുട്ടി ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യനോട് ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എന്ത് തന്നെ സംഭവിച്ചാലും നീയുമായിട്ട് ഞാൻ ലൈംഗിക ബന്ധത്തിന് ഒരിക്കലും തന്നെ സമ്മതിക്കില്ല, കാരണം ഞാൻ മനസ്സുകൊണ്ട് നിന്നെ ഒരുപാട് വെറുത്തുപോയി, ഇനി എനിക്ക് നീയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് ആ പെൺകുട്ടി തീർത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എൻ്റെ വീഡിയോ എങ്ങാനും ലീക്കായാൽ ആ ദിവസം തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും, അതോടൊപ്പം തന്നെ തൻ്റെ പേരും ഞാൻ എഴുതി വെച്ചിട്ടായിരിക്കും ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. എന്നാൽ ഈ പയ്യൻ തിരിച്ച് പറയുന്നുണ്ട്, എൻ്റെ പേര് എഴുതി വെച്ചത് കൊണ്ട് എനിക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ നിൻ്റെ വീഡിയോസ് ഒരുപാട് എൻ്റെ കൈവശമുണ്ട്, അതൊക്കെയും തന്നെ ഞാൻ പോൺ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല, നീ ഇന്ന് മുഴുവനും ആലോചിച്ചു, അതിനുശേഷം നീ ഒരു തീരുമാനത്തിലെത്തിയാൽ മതി എന്ന് ഈ പയ്യൻ ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. ശരിക്കും ആ ദിവസം മുഴുവനും ഈ പെൺകുട്ടി ഒരുപാട് ആലോചിക്കുന്നുണ്ട്. പുറത്തേക്ക് വന്നപ്പോഴൊക്കെ തൻ്റെ അച്ഛൻ്റെയും തൻ്റെ അമ്മയുടെയും മുഖം ഈ പെൺകുട്ടിയെ ഒരുപാട് നിരാശയിലാഴ്ത്തുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ വന്നാൽ ഇവരുടെ മാന്യത, ഞാൻ ഇനി എന്തെങ്കിലും കടും ചെയ്താൽ എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഇവർക്ക് പിന്നീട് എത്രമാത്രം വിഷമമുണ്ടാവും, അങ്ങനെ പല രീതിയിലായിരുന്നു ഈ പെൺകുട്ടി ചിന്തിച്ചു കൂട്ടിയത്. അവസാനം ഈ പെൺകുട്ടിക്ക് മറ്റൊരു വഴിയുമില്ല എന്ന് ബോധ്യമാവുന്നുണ്ട്. അതായത് ഒന്നെങ്കിൽ ഈ കാമുകനുമായി ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കുക, അതല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുക, ഇത് രണ്ടുമല്ലാതെ എൻ്റെ മുമ്പിൽ ഒരു തരത്തിലുള്ള ഓപ്ഷനും ഇല്ല എന്ന രീതിയിൽ ഈ പെൺകുട്ടി മാനസികമായി തകർന്നുകൊണ്ട് ആ ദിവസം മുഴുവനും തള്ളി നീക്കുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ പെൺകുട്ടിയുടെ മുറിയിലേക്ക് വന്ന അച്ഛൻ ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നിന്നെ 1-2 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖം എപ്പോഴും നോക്കിയാലും വിഷമത്തോടെ മാത്രമാണ് ഇരിക്കുന്നത്, എന്താണ് നിന്റെ പ്രശ്നം എന്ന രീതിയിൽ അച്ഛൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി എന്നോട് മാപ്പാക്കണം എന്ന രീതിയിൽ അച്ഛൻ്റെ കാലിലേക്ക് വീഴുകയും ആ സമയത്ത് പൊക്കിയെടുത്തുകൊണ്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ പ്രശ്നം എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ആ പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെയും തന്നെ അച്ഛനോട് പറയുന്നുണ്ട്. അതോടൊപ്പം എന്നെ ഇങ്ങനെ പറഞ്ഞ് ഈ പയ്യൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന രീതിയിലും പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഞെട്ടിപ്പോയ അച്ഛൻ കുറച്ച് സമയം ഇനി എന്ത് ചെയ്യും എന്ന രീതിയിൽ സ്തംഭിച്ച് നിൽക്കുകയും എന്നാൽ പല രീതിയിലുള്ള നിയമോപദേശം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൻ്റെ ഗൗരവം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ പോലീസ് ഉടനെ തന്നെ ആ യുവാവിനെ പിടികൂടുന്നുണ്ട്. അതിനുശേഷം ഈ വീഡിയോസ് ഒക്കെയും തന്നെ യുവാവിൻ്റെ ഫോണിൽ നിന്ന് റിമൂവ് ചെയ്യുകയും യുവാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ യുവാവിനെതിരെ ഒരുപാട് വകുപ്പുകളാണ് പോലീസ് ചുമത്തിയത്. അങ്ങനെ ആ പയ്യൻ ജയിലിലായത് കൊണ്ട് തന്നെ ശരിക്കും ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെയായിരുന്നു യാഥാർത്ഥ്യം. തൻ്റെ ജീവിതത്തിൽ മുൻകഴിഞ്ഞു പോയ തെറ്റുകളെക്കുറിച്ചൊക്കെ തന്നെ പക്ഷാതാപിച്ചുകൊണ്ട് തൻ്റെ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെയും തന്നെ തുറന്നു പറയാൻ കാണിച്ച ധൈര്യം തീർച്ചയായിട്ടും ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി.
പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പലപ്പോഴും പല പെൺകുട്ടികളും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ വീട്ടുകാർക്കൊക്കെയും അറിയും, നാട്ടുകാർക്കൊക്കെയും അറിയും, എൻ്റെ മാനം പോവും എന്നുള്ള രീതിയിൽ ഈ പയ്യൻ പറയുന്നതിന് സമ്മതിക്കുകയാണ്. ചില സമയത്ത് ആരോടും തന്നെ പറയാതെ ആത്മഹത്യക്ക് മുതിരും, അതല്ലെങ്കിൽ ആ പയ്യനോട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കും. അങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ ആ പയ്യൻ ഈ വീഡിയോ ലീക്ക് ചെയ്യുകയും പിന്നീട് ഈ പെൺകുട്ടിക്ക് മറ്റു മാർഗങ്ങളില്ലാതാവുകയും അവർ അവസാനം ആത്മഹത്യ ചെയ്യുകയുമാണ് ചെയ്യാറ്. എന്നാൽ ഇതുപോലുള്ള തെറ്റുകൾ ചിലപ്പോൾ ആർക്കും സംഭവിച്ചേക്കാം. എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള വീഴ്ചകൾ വന്നേക്കാം. ആ സാഹചര്യത്തിൽ നമ്മൾ ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് നമ്മുടെ പാരൻസിനെ വിവരം അറിയിക്കുക എന്നുള്ളത് മാത്രമാണ്. ചെയ്യുന്നത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ, അവസാനം താൻ വഞ്ചിക്കപ്പെടുകയാണെന്നുള്ള ബോധ്യമുണ്ടായാൽ ഉടനെ തന്നെ നമ്മൾ സമീപിക്കേണ്ടത് നമ്മുടെ പാരൻസിനെ തന്നെയാണ് എന്നതിൻ്റെ യഥാർത്ഥ ഓർമ്മപ്പെടുത്തലും കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. പിന്നീട് ഇപ്പോഴും ആ പെൺകുട്ടി ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലാതെ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇന്ന് തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള വീഡിയോസിനും ഉടമകളായിട്ടുള്ള പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തവരാണ്. പല ആളുകളും ആത്മഹത്യക്ക് ശ്രമിച്ചവരാണ്. സ്വയം ആത്മഹത്യ ചെയ്താൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതം മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ചെയ്ത ആ കാമുകൻ പിന്നീട് സന്തോഷത്തോടെ തന്നെ ജീവിച്ചു പോവുകയും ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.